അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ കാണാൻ കഴിഞ്ഞു. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഹൈദരാബാദിലെ സ്കൂളിലെ 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന 3 ആൺകുട്ടികൾ ചേർന്നുകൊണ്ട് അതേ സ്കൂളിലെ 3-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് അതിനുശേഷം കഴുത്ത് ഞെരിച്ച് കൊന്ന് കുഴിച്ചിട്ടു എന്ന്. 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ കാഴ്ചപ്പാടിൽ എത്ര വയസ്സുണ്ടാവും? ഒരു 10 വയസ്സ്. അതേപോലെ 3-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഇപ്പോൾ സ്കൂളിൽ ചേർക്കുന്നത് 5 വയസ്സ് പൂർത്തിയാകുമ്പോഴാണ്. ഈ 5 വയസ്സ് പൂർത്തിയാകുന്നൊരു കുട്ടി 3-ാം ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ ആ കുട്ടിക്ക് 8 വയസ്സുണ്ടാവും. അപ്പോൾ നമ്മൾ ഏത് സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് ഓരോരുത്തരും വളരെ ഗൗരവപൂർവം അവനവരുടെ കുട്ടികളെക്കുറിച്ച് ഓർത്ത് ആശങ്കപ്പെടണം. ഈ സംഭവമായി പോലീസ് പറയുന്നത്, ഈ കുട്ടികൾ യൂട്യൂബിൽ നിന്ന് പീഡനവും ബലാത്സംഗവും കണ്ടുകൊണ്ട് അതിൽ ആകൃഷ്ടരായാണ് ഈ കൃത്യം ചെയ്തത് എന്നത് കൂടി കൂട്ടി വായിക്കുമ്പോൾ നമ്മൾ വളരെ ആശങ്കാകുലരാകേണ്ടിയിരിക്കുന്നു. ഇവിടെ അള്ളാന്റെ റസൂല് ഒരു ഹദീസിലൂടെ ആശയത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്, അള്ളാഹു സ്വർഗത്തെ സൃഷ്ടിച്ചു. അതിനുശേഷം ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ആ സ്വർഗം ഒന്ന് കണ്ടിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം പോയി സ്വർഗം കണ്ടു. തിരിച്ചു വന്ന ശേഷം അള്ളാഹു ജിബ്രീലിനോട് ചോദിച്ചു ഇത്രേ, നിങ്ങൾ സ്വർഗം കണ്ടോ? ആ, കണ്ടു. എന്താണ് അതിൻ്റെ അവസ്ഥ? അപ്പം ജിബ്രീൽ പറഞ്ഞു, ആ സ്വർഗത്തെക്കുറിച്ച് മനുഷ്യന്മാരറിഞ്ഞാൽ നരകത്തിലേക്ക് വെറുതെ വേസ്റ്റായി വെക്കുക എന്നല്ലാതെ ഒരു മനുഷ്യനെ പോലും നരകത്തിൽ കടക്കാൻ കിട്ടൂല എന്ന് പറഞ്ഞു. അപ്പോൾ അള്ളാഹു പറഞ്ഞു, ശരി, ഇനി നിങ്ങൾ പോയിട്ട് നരകം കൂടി ഒന്ന് കണ്ടിട്ട് വരാൻ പറഞ്ഞു. ജിബ്രീൽ അലൈഹിസ്സലാം പോയി നരകം കണ്ടു, തിരിച്ചു വന്നു. അള്ളാഹു ചോദിച്ചു, എങ്ങനെയുണ്ട് നരകം? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഇതിനെപ്പറ്റി ഒരാൾ അറിഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഒരു കാരണവശാലും നരകത്തിലേക്ക് പോവില്ല. ശരി, ഞാൻ അതിനൊക്കെ മറയിടാൻ പോവുകയാണ്. അതിൻ്റെ ശേഷം അള്ളാഹു സ്വർഗത്തെ നരകത്തെയും മറച്ചു വെച്ചു. ചില പ്രത്യേക കാര്യങ്ങളെ കൊണ്ടാണ് മറച്ചത്. അതിന് ശേഷം ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോട് പിന്നെയും ചെന്ന് കണ്ടുകൊണ്ട് വരാൻ പറഞ്ഞു, സ്വർഗം കണ്ടുകൊണ്ട് വരാൻ പറഞ്ഞു. ഇദ്ദേഹം സ്വർഗത്തിലേക്ക് പോയിട്ട് വന്നിട്ട് പറഞ്ഞു, ആ മറയൊക്കെ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. ജിബ്രീൽ അലൈഹി ഇസ്ലാം പറഞ്ഞത്, ഇനി വളരെ കുറച്ച് ആളുകളെ നരകത്തിലേക്ക് പോവുകയുള്ളൂ. അതേപോലെ നരകവും പോയി കണ്ടിട്ട് വന്നിട്ട് പറഞ്ഞു, ആ ഈ കണ്ടീഷനിലാണെങ്കിൽ നരകത്തിൽ ആളുകൾ നിറയുമെന്നും പറഞ്ഞു. എന്താ ഈ മറയുടെ പ്രത്യേകത? അള്ളാഹു സ്വർഗത്തെ മറച്ചു വച്ചിരിക്കുന്നത് മനുഷ്യൻ്റെ മനസ്സ് വെറുക്കുന്ന കാര്യങ്ങളെ കൊണ്ടാണ്. നരകത്തെ അള്ളാഹു മറച്ചു വച്ചിരിക്കുന്നത് മനുഷ്യൻ്റെ മനസ്സ് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെ കൊണ്ടുമാണ്. ഈ രണ്ട് മറയും കൂടി എത്തിയപ്പോഴാണ് സ്വർഗം സ്വർഗമായി മാറിയതും നരകം നരകമായി മാറിയതും. നമ്മുടെ മുൻഗാമികൾ സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും അങ്ങേയറ്റം ആഗ്രഹിക്കുകയും നരകത്തെ തൊട്ട് ആശങ്കപ്പെടുകയും അതുപോലെ സ്വർഗത്തെക്കുറിച്ച് അങ്ങേയറ്റം ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. നമുക്കും ആഗ്രഹമൊക്കെ ഉണ്ട് സ്വർഗത്തിനെ പറ്റിയിട്ട് പറഞ്ഞു, ഓ നമുക്കത് കിട്ടണം. ഓരോരുത്തരുടെ പ്രവർത്തികളും ചെയ്തികളും കാണുമ്പോൾ അത് നമുക്ക് കയ്യിൽ കിട്ടിയതുപോലെയാണ്. സ്വർഗത്തിൽ നിൻ്റെ രണ്ട് കാലുകളും അതിനകത്ത് പ്രവേശിച്ച് കഴിഞ്ഞാലല്ലാതെ നീ സ്വർഗത്തിൽ കടന്നു എന്ന് നീ കരുതേണ്ടതില്ല എന്നാണ് ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. എത്രത്തോളം ഗൗരവമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഫദക്കിർ ഫൈന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ, നീ അവർക്ക് ഓർമ്മപ്പെടുത്തി കൊടുക്കണം. എന്താ ഓർമ്മപ്പെടുത്തേണ്ടത്? അള്ളാഹുവിനെക്കുറിച്ച്, അവൻ്റെ ശിക്ഷയുടെ കാഠിന്യത്തെക്കുറിച്ച്, അവൻ്റെ കാരുണ്യത്തെക്കുറിച്ച്, അവൻ്റെ റഹ്മത്തിനെക്കുറിച്ച്, റഹ്ഫത്തിനെക്കുറിച്ച് അവരെ ഓർമ്മിപ്പിച്ചു കൊടുക്കണം. എന്നിട്ട് പറയുന്നു, എല്ലാവർക്കും അത് ഉപകാരപ്പെടൂല. ഫൈന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ, നിശ്ചയം ഈ ഓർമ്മപ്പെടുത്തൽ ഈമാനുള്ളവർക്ക്, മുഅ്മിനീങ്ങൾക്ക് മാത്രമേ ഉപകാരപ്പെടുകയുള്ളൂ എന്ന്. നമ്മുടെ സമുദായം തന്നെ ഏത് രൂപത്തിലാണ് നരകത്തെയും സ്വർഗത്തെയും മറയിട്ടപ്പോൾ അതിൽ പെട്ടുപോകുന്നത് എന്ന് നമുക്ക് കാണണമെങ്കിൽ നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിലും ഈ വീഡിയോ ഉൾപ്പെടെ നിങ്ങളൊക്കെ കാണാൻ പോകുന്ന യൂട്യൂബിലുമാണല്ലോ. ഈ യൂട്യൂബിൽ വരുന്ന ഓരോ വീഡിയോയുടെയും വ്യൂവേഴ്സിനെ കുറിച്ച് നോക്കിയാൽ മതി. അതായത് ഞാൻ പറയുന്ന കാര്യങ്ങൾ മൊത്തം അള്ളാഹുവിനെക്കുറിച്ച്, അവൻ്റെ പ്രവാചകന്മാരെക്കുറിച്ച്, നിഷ്ഠയായ ജീവിതത്തെക്കുറിച്ച്, മഹാന്മാരുടെ ജീവിത അനുഭവങ്ങളെക്കുറിച്ച്, നമ്മൾക്ക് പോകാനുള്ള അല്ലെങ്കിൽ നമുക്ക് പിന്നിടാനുള്ള യാത്രയെക്കുറിച്ച്, ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എൻ്റെ വീഡിയോയിൽ. ഇതിൻ്റെ അടിയിൽ അതിൻ്റെ വ്യൂവേഴ്സിൻ്റെ എണ്ണം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഓരോ വീഡിയോസ് 75, 50, 100, 200 അങ്ങനെ പോകും. അതേസമയം ഒരാവശ്യവുമില്ലാത്ത നമ്മെ അങ്ങേയറ്റം മനസ്സ് മലീമസമാക്കുന്ന വീഡിയോകൾ ഏതെങ്കിലും, ഞാൻ അത്തരം വീഡിയോകളൊന്നും കാണാറില്ലെങ്കിലും ഒരു യൂട്യൂബിൽ വർക്ക് ചെയ്യുന്ന വീഡിയോകളൊക്കെ ഇടുന്ന ആൾ എന്നുള്ള നിലയിൽ അതിൻ്റെയൊക്കെ അടിയിലുള്ള വ്യൂവേഴ്സ് എത്രയുണ്ട് എന്ന് നോക്കും. ഏറ്റവും അശ്ലീലമായിട്ടുള്ള, അതായത് ഒരു പെണ്ണ് അവളുടെ ശരീരം പൂർണ്ണ നഗ്നതയൊക്കെ വെളിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് തമ്പലൈന് കൊടുത്തിരിക്കുന്ന വീഡിയോകളൊക്കെ ആണെങ്കിൽ അതിന് ലക്ഷക്കണക്കിന് വ്യൂവേഴ്സ്. ഈ ലക്ഷക്കണക്കിന് ആളുകൾ എന്ന് പറയുന്നത് അതിൽ ബഹുഭൂരിഭാഗം മുസ്ലിങ്ങളാണ്, നമ്മൾ മനസ്സിലാക്കണം. അപ്പം എത്രത്തോളം അതിലേക്ക് അവർ ആകൃഷ്ടരാകുന്നു. കഴിഞ്ഞ ദിവസം ഒരാളുടെ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടു, ഏതോ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ഒരു പെണ്ണ് ഒരു നമ്പ്യാരെ പേര് സ്വീകരിച്ചുകൊണ്ട് അവർ കുറേ ശരീരത്തിൻ്റെ നഗ്നതകൾ വെളിപ്പെടുത്തിക്കൊണ്ട് അവർ യൂട്യൂബിൽ ലൈവ് വീഡിയോ ചെയ്യുമത്രേ. അത് മെമ്പർഷിപ്പ് എടുത്തിട്ട്, മെമ്പർഷിപ്പ് കൊടുത്തിട്ട്, ഈ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ മെമ്പർഷിപ്പിനെന്ന് പറഞ്ഞാൽ മാസം 250 മുതൽ മേപ്പോട്ട് പണം അടക്കണം. ആ പണം ആർക്ക് കിട്ടും? ഈ വീഡിയോ ചെയ്യുന്നയാൾക്ക് കിട്ടും. നമുക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലത്തെ പരസ്യം ആരെങ്കിലും കണ്ടാൽ വരുമാനമൊക്കെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഇതിൽ നിന്നൊന്നും എനിക്ക് ഇതുവരെ 10 പൈസേൻ്റെ വരുമാനമൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ കിട്ടുകയാണെങ്കിൽ തന്നെ ഇൻഷാ അള്ളാ അതിനെക്കൊണ്ട് കുറേ ഗ്രന്ഥങ്ങളും കിതാബുകളൊക്കെ വാങ്ങിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ കിട്ടിയിട്ടില്ല. കിട്ടാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 75-100 വ്യൂവേഴ്സ്, അതിൽ തന്നെ എല്ലാവരും പരസ്യമൊക്കെ കണ്ടാൽ മാത്രമേ നമുക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വരുമാനം കിട്ടുകയുള്ളൂ. ഇപ്പം കിട്ടിയാലും ഇല്ലെങ്കിലും ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇത് കിയാമെന്ന നാൾ വരെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ യൂട്യൂബിലവിടെ കിടന്നാൽ ഈ തലമുറയിൽ ഉപകാരപ്പെട്ടിട്ടില്ലെങ്കിലും അടുത്ത തലമുറയിൽ എൻ്റെ മരണത്തിന് ശേഷം ആരെങ്കിലും അത് കണ്ടുകൊണ്ട് ഓനതിനനുസരിച്ചിട്ട് അമൽ ചെയ്താൽ അതിൻ്റെ സവാബ് ഒരു ജാരിയായ സദക്ക എന്ന രീതിയിൽ എനിക്കെൻ്റെ കബറിലെങ്കിലും കിട്ടുമല്ലോ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കാറുള്ളത്. ഇനി അപ്പോൾ ഈ പറഞ്ഞു വന്നത്, ഈ മെമ്പർഷിപ്പ് എന്ന് പറയുന്ന സംഭവത്തിൽ 250 റുപ്യേൻ്റെ മുകളിലേക്ക് പൈസ അടച്ചിട്ട് അവർ ലൈവ് വാങ്ങിയെടുത്ത ശേഷം, അതായത് ഇതിൽ മെമ്പർഷിപ്പ് എടുത്തവർക്ക് ആ വീഡിയോ കാണാൻ പറ്റുള്ളൂ. അതിന് 250-300 റുപ്യ കെട്ടിവെക്കണം ആദ്യം. അങ്ങനെ അടച്ച് മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് അവർ ലൈവ് വീഡിയോ ചെയ്യത്രേ. ഈ ലൈവ് വീഡിയോ ചെയ്യുമ്പോൾ അവർ ചെയ്യുക എന്താണെന്ന് വെച്ചാൽ, ഈ തൻ്റെ വസ്ത്രം കൊണ്ട് തൻ്റെ മാറിലേക്ക് കുറച്ച് താഴത്തേക്ക് ഇറക്കി വെച്ചിട്ട് വീഡിയോ ചെയ്യും. കാരണം ശരീരത്തിൻ്റെ ഫുൾ ഭാഗങ്ങൾ കാണിക്കാൻ യൂട്യൂബ് സമ്മതിക്കൂല. അതുകൊണ്ട് ഇവരെ കഴുത്തിൻ്റെ ഭാഗത്തു നിന്ന് കുറച്ച് താഴത്തേക്ക് ഇറക്കി വെച്ച ഒരു ഡ്രസ്സ് ഇട്ടിട്ടാണ് ഇവർ വീഡിയോ ചെയ്യുക. അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് കാലിൻ്റെ ഭാഗത്തേക്ക് ക്യാമറ പായിപ്പിക്കും. അപ്പം മുട്ടിനോടടുത്ത് ഉള്ള കുറച്ച് ഭാഗം കൂടി കാണാൻ പറ്റും. അത് കാണാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ 250 അതിൻ്റെ മേലിൽ പൈസ കെട്ടിയിട്ട് അവർ പറയുന്നുണ്ടല്ലോ ലക്ഷക്കണക്കിന് ആളുകൾ എൻ്റെ ലൈവ് വീഡിയോ കാണാൻ വേണ്ടിയിട്ടിരിക്കുന്നു എന്ന്. എന്താ ചിന്തിക്കണം നമ്മൾ, ചെറിയ കാര്യമല്ല. നിസായിൻ്റെ മുഖത്തേക്ക് നോക്കുക എന്നതിലുപരി, അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ രൂപത്തിലേക്ക് നോക്കി അവളുടെ ഫോട്ടോ കണ്ട് വികാരാവേശം കൊള്ളുക എന്നത് വ്യഭിചാരം പോലെ കുറ്റകരം തന്നെയാണ് എന്ന് പഠിപ്പിച്ച ഒരു മതത്തിൻ്റെ വക്താക്കളാണ് ഈ പൈസയും കൊടുത്തിട്ട് 250 അതിൻ്റെ മേലേക്കും പൈസയും കൊടുത്തിട്ട് ലക്ഷക്കണക്കിന് ആളുകൾ കാണാനിരിക്കുന്നു. അതിൽ ഭൂരിഭാഗവും ഇരിക്കുന്നത് ഗൾഫിലുള്ള മലയാളികളാണെന്നാണ് പറയുന്നത്. ഈ ഗൾഫിലത്തെ മലയാളികളെ പറ്റി നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമോ, ഇതിൽ 90% എന്തായാലും മുസ്ലിങ്ങൾ തന്നെയാണ് ഗൾഫിൽ ഇപ്പോഴും മറ്റു മതക്കാരെ അപേക്ഷിച്ച്. എന്നിട്ട് അവിടെ പോയിട്ട് ഇവിടെ ഭാര്യയും മക്കളൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടി ജീവിക്കാൻ എന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് നിൽക്കുന്നവരുടെ അടുത്ത് നിന്നാണ് ഈ പറഞ്ഞ പൈസ കെട്ടിവെച്ചുകൊണ്ട് വാങ്ങിക്കൊണ്ട് മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് ഇവരെ 3, 4, 5 മണിക്കൂർ ലൈവ് കാണാനിരിക്കുകയാണ് ഈ പൈസയും കെട്ടിയിട്ട്. എന്തൊരു മണ്ടത്തരാന്നൊന്ന് ചിന്തിച്ച് നോക്കണം. ആ മണ്ടത്തരല്ല, അവരെ എന്താ പറയുക, അവർക്കൊരു സുഖം, ഞാൻ എൻ്റെ സുഖം നോക്കിയാൽ മതിയല്ലോ എന്ന് പറയാറുണ്ടല്ലോ ചിലർ. എന്നിട്ട് ഇത് കണ്ടിട്ട് ആസ്വദിക്കാൻ വേണ്ടി നിൽക്കുന്നവർ എന്താ സ്ത്രീനെ ഫുള്ളായിട്ട് കാണുന്നുണ്ടോ, അല്ലെങ്കിൽ അവരുമായിട്ടൊന്ന് ബന്ധപ്പെടാനായിട്ട് പറ്റുന്നുണ്ടോ? ഒന്നുമില്ല. അവരുടെ ഫോട്ടോ കുറച്ച് നേരം സ്ക്രീനിൽ കാണുന്നതിനാണ് ഈ പണവും മുടക്കി ഇത്രയും മണിക്കൂർ ഇരിക്കുന്നത്. അങ്ങനെയുള്ള വീഡിയോ അവരായിട്ടും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകൾ കാണാൻ, ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ്. ഒരു ദീനിൻ്റെ കാര്യം പറയുകയാണെങ്കിലോ അതിന് 100, 50, 75 ആളുകളൊക്കെ വ്യൂവേഴ്സ്. ഇപ്പോഴും ഇത്രയും ഏകദേശം 100-600ഓളം വീഡിയോ ആയി. എന്നിട്ട് പോലും 4500 4500 ആയിട്ടില്ല എന്ന് തോന്നുന്നു, അല്ല 4700 ചില്ലറ സബ്സ്ക്രൈബേഴ്സ്. ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇത് എനിക്കിങ്ങനെ കുറേ സബ്സ്ക്രൈബേഴ്സ് കൂടാനോ അല്ലെങ്കിൽ വ്യൂവേഴ്സ് കൂടാനോ വേണ്ടിയിട്ട് പറയുന്നതല്ല. അതുപരി നിങ്ങൾ ചിന്തിക്കേണ്ട ഈ പറയുന്ന കാര്യങ്ങൾ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ളതാണല്ലോ ഓരോരുത്തർ കാണുക. എത്രത്തോളം ദീനിൻ്റെ കാര്യങ്ങൾ കേൾക്കാൻ ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട് എന്നതിന് തെളിവാണിത്.
കാരണം നമുക്കറിയാം, ചിലർ പറയാറുണ്ട് വലിയ വലിയ ഉസ്താദന്മാരുടെയൊക്കെ പ്രഭാഷണ സദസ്സിലേക്ക് ആണും പെണ്ണും ഇല്ലാതെ ലക്ഷക്കണക്കിന് ആളുകൾ ഒഴുകാറുണ്ടല്ലോ, പിന്നെ നിങ്ങളത് കേൾക്കാൻ കൊണ്ട് നിങ്ങളിത് അതുപോലെ കേൾക്കാൻ പറ്റാത്ത കൊണ്ടായിരിക്കുമെന്ന് ചിലർ എന്നോട് പറയാറുണ്ട്. പക്ഷെ അവിടെയും ഞാൻ പഠിച്ചു നോക്കുമ്പോൾ ആണിനും പെണ്ണിനും അഴിഞ്ഞാടാൻ അവസരം കൊടുക്കുന്നിടത്തിൽ മാത്രമേ അതിന് വ്യൂവേഴ്സ് ഉള്ളൂ. പണ്ടൊരു കവി പാടിയിട്ടുണ്ട്, പേശലമല്ലൊരു വസ്തുവും ഉലകിൽ പ്രേക്ഷകരില്ലെന്നാൽ. പ്രേക്ഷകരില്ലാത്ത ഒരു കവിതയും ഒരു പ്രസംഗവും അത് ഉലകിൽ തന്നെ ആരും ഇഷ്ടപ്പെടാത്ത കാര്യമാണെന്നാണ് കവി പറഞ്ഞത്. അപ്പം നമ്മൾ ചിന്തിക്കണം. പള്ളിയിലൊക്കെ നിസ്കരിക്കാൻ പോകുന്നവർ, കഴിഞ്ഞ ദിവസം ഒരു ക്രിസ്ത്യാനിയായ ഒരു അച്ഛൻ്റെ പ്രഭാഷണം ഞാൻ കേട്ടിരുന്നു. അതിൽ പറയുന്നുണ്ട്, നമ്മൾ പള്ളിയിൽ കുർബാനക്കും പ്രാർത്ഥനയ്ക്കൊക്കെ വരുമ്പോൾ ബേക്കിൽ നിന്നിട്ട് കുട്ടികളും മക്കളും ഒച്ചപ്പാട് ഉണ്ടാക്കുന്നില്ല എങ്കിൽ നമ്മുടെ ബേക്ക് അനന്തര ശേഷം വരാൻ പോകുന്ന തലമുറ നമ്മുടെ മതവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലയെന്ന് മനസ്സിലാക്കണം. അതേപോലെ തന്നെ നമ്മളും ചിന്തിക്കണം, നമ്മളെ ദീനിനെ നമ്മൾ ഏത് രൂപത്തിലാണ് കാണുന്നത്. ഒന്നുമില്ല, ഇടയ്ക്ക് എന്തെങ്കിലും ഒരു ദീനിയായിട്ടുള്ള മനസ്സിന് അള്ളാഹിനെ പറ്റിയിട്ട് ചിന്ത ഉണ്ടാക്കുന്ന ഒരു വീഡിയോയെങ്കിലും എടുത്ത് കാണാൻ നമുക്ക് സമയമില്ല, താല്പര്യമില്ല. അതാണ് സത്യം. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ദീനിയായ കാര്യങ്ങൾ അതിനെപ്പറ്റിയിട്ട് പറഞ്ഞത്, ദീനീ വിജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സത്യവിശ്വാസിക്ക് നഷ്ടപ്പെട്ടു പോയ സമ്പത്താണ്. പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ നമുക്ക് ഖുർആനും ഹദീസുകളൊക്കെ പഠിക്കാൻ വേണ്ടി പള്ളിയിൽ ദർസ് ഉണ്ടാകുമായിരുന്നു. രാത്രിയിൽ ചെറുക്കന്മാർ, കുട്ടികളും വലിയവരും എല്ലാവരും പങ്കെടുക്കുന്ന ദർസുകളുണ്ടാകുമായിരുന്നു. എന്നാൽ ഇപ്പം അതുപോലെയുള്ള യാതൊരു സാഹചര്യവും നമുക്കില്ല. നമുക്കെല്ലാത്തിനും തൊട്ടതിനും പിടിച്ചതിനും സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് തന്നെ അതിൽ കൂടി ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന രീതിയിൽ മാത്രമാണ് ഈ ദീനി ദൗത്യത്തിൻ്റെ പ്രവൃത്തി ഞാനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും അതിലേക്ക് സബ്സ്ക്രൈബ് ചെയ്തോളണമെന്നോ അല്ലെങ്കിൽ എല്ലാവരും അതിന് വ്യൂവേഴ്സ് ഉണ്ടാക്കണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിപ്പം നമ്മൾ ഗൗരവത്തിൽ കാണേണ്ടത് എത്രമാത്രം ആളുകൾ ഈ ദീനിൻ്റെ വിഷയം കാണാൻ വേണ്ടി. നമുക്കറിയാം, ദിക്റുൽ അംബിയായി കഫാറത്തുൻ ദിക്റു സ്വാലിഹീന ഇബാദത്തുൻ. അമ്പിയാക്കളുടെ ചരിത്രം കേൾക്കുന്നത് ദോഷങ്ങളെ പൊറുപ്പിക്കുന്നതും സാലിഹ്യങ്ങളുടെ ചരിത്രം കേൾക്കുന്നത് ഇബാദത്തുമാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും ആർക്കും കേൾക്കണ്ട.
എല്ലാവർക്കും മറ്റേ പെണ്ണ് തുണി അയച്ചിട്ട് എത്രത്തോളം താഴത്തേക്ക് അയക്കുന്നോ അതിനനുസരിച്ച് കാണാനാണ് ആയിപ്പോകുന്നു നമ്മുടെ സോഷ്യൽ മീഡിയ ബന്ധങ്ങൾ. അതിനുവേണ്ടി നെറ്റ് ചെലവഴിക്കാനോ അതിനുവേണ്ടി മെമ്പർഷിപ്പിലേക്ക് പണം കെട്ടിക്കൊടുക്കാനോ അതിനുവേണ്ടി മണിക്കൂറുകൾ ഇരുന്ന് കാണാനോ ആർക്കും യാതൊരു മടിയുമില്ല. ഈ രൂപത്തിലേക്കാണ് പോകുന്നത്. ആഖിർ സമാനിൽ നമ്മുടെ ഈമാൻ അള്ളാഹു സലാമത്താക്കി തെരുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.